ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ഷിജ സുരേഷ്. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിപ്പോൾ ഓണം വെക്കേഷനൊക്കെയാണ്. ഓണത്തിൻ്റെ തിരക്കുകളൊക്കെ, സ്റ്റിച്ചിങ് തിരക്കുകളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞു എന്ന് പറയാറായിട്ടില്ല, എന്നാലും കഴിഞ്ഞു. ആ ഒരു ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഓണത്തിൻ്റെ തിരക്കൊക്കെ കഴിഞ്ഞു. ഇനിയുള്ളത് മറ്റ് കുറച്ച് സ്റ്റിച്ചിങ്ങൊക്കെയാണ്. അപ്പോൾ ഇനിയും വീഡിയോസ് ഞങ്ങൾ സ്റ്റിച്ചിങ് വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. ഒപ്പം കുറേയധികം സജഷൻസൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ പരി പരിഹരിച്ചുകൊണ്ട് പരിഹരിച്ചുകൊണ്ട് നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മാത്രമല്ല, നമ്മളിപ്പോൾ ഒരുപാട് വീഡിയോസ് ഇങ്ങനെ എഡിറ്റ് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിട്ട് വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഓണത്തിൻ്റെ തിരക്കും സമയമില്ലായ്മയാണ് ഏറ്റവും മെയിൻ പ്രശ്നമായിരുന്നത്. ഇതൊക്കെ കാരണം നമുക്കത് എഡിറ്റ് ചെയ്ത് കറക്റ്റ് സമയത്തിനൊക്കെ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഓണത്തിൻ്റെ തന്നെ കുറേ അധികം വീഡിയോസ് നമ്മൾ എടുത്ത് വെച്ചിട്ട് അത് ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതിന് ശേഷം ഇടുന്നത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ ചിന്തിച്ചിങ്ങനെ ഇരിക്കുന്നൊരു സമയത്ത് അപ്പോഴാണ് ഞാനിങ്ങനെ ഒരു ലോങ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. എല്ലാ വീഡിയോസും ഉൾപ്പെടുത്തിക്കൊണ്ടിട്ട് ഒരു ലോങ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ നമ്മൾ ഇനിയും ഇടുന്നതായിരിക്കും കേട്ടോ. അത് സ്റ്റിച്ചിങ് വീഡിയോസ് കൂടുതലായിട്ട് വേണം എന്നുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഒപ്പം നമ്മുടെ ചാനൽ നിങ്ങളൊന്ന് റെക്കമെൻഡ് ചെയ്യുക, മറ്റുള്ളവർക്ക് റെക്കമെൻഡ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എങ്കിൽ മാത്രമേ നമുക്ക് കൂടുതൽ വ്യൂസ് കിട്ടുകയും നമ്മുടെ ചാനൽ കൂടുതലായിട്ട് റെക്കമെൻഡ് ചെയ്ത് റെക്കമെൻഡ് ചെയ്ത് പോയി എല്ലാവർക്കും നമുക്കും വീഡിയോ ചെയ്യാനായിട്ടൊരു പ്രചോദനമൊക്കെ കിട്ടുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടാണ്. അപ്പോൾ നമ്മൾ ഓണത്തിന് പറഞ്ഞു വന്നത് അതാണ്. ഓണത്തിന് ഒത്തിരി തുണികൾ തയ്ക്കാൻ കിട്ടി. അപ്പോൾ ടൈമില്ല. ഒത്തിരി തുണികളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഭാരം കൂടി വന്നു എന്നല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ സമയമില്ലായ്മയിൽ ജോലിക്കും പോയി വന്നൊക്കെ ചെയ്യുന്ന ആ ഒരു ടൈം അഡ്ജസ്റ്റ്മെൻറ്റിൽ ഇത്തിരി കൂടുതലായിരുന്നു. കാരണം ഉറക്കമില്ല, ഉറക്കമുളച്ചിരുന്ന് തയ്ക്കുന്നൊരു സമയം ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഇരുന്നിരുന്നിരുന്നിരുന്ന് നീരിറങ്ങി നീർക്കെട്ടായി, അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ രണ്ട് മൂന്ന് ദിവസം അനുഭവിക്കേണ്ടി വന്നു. പിന്നെ ഹോസ്പിറ്റലിൽ അങ്ങനെയൊക്കെ ആയി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കും എന്നാലും എന്നെക്കൊണ്ടാകുന്ന വിധത്തിൽ മാക്സിമം പറഞ്ഞ ഓർഡേഴ്സൊക്കെ ഓണത്തിന് മുന്നേ തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത്രയും റിസ്ക്കിയാണ് നമ്മുടെ ജോബെന്ന് ഈ ഒരു ഫീൽഡെന്ന് പറയുന്നത്. അപ്പോൾ പക്ഷേങ്കിൽ എനിക്ക് നല്ല ഇഷ്ടമാണ്. ഈ നമുക്ക് നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്നൊരു ജോലിയാകുമ്പോൾ നമുക്ക് അങ്ങനെയാണല്ലോ, എത്ര തന്നെ പ്രശ്നങ്ങളുണ്ടായാലും നമ്മളത് മടുപ്പില്ലാതെ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ കുറേ അധികം ഓർഡേഴ്സൊക്കെ കിട്ടി, അതൊക്കെ ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമ്മളെന്ത് ചെയ്തു, അതൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ നാട്ടിലേക്ക് വരുന്നത്. വെക്കേഷനായി നാട്ടിലേക്ക് വന്നു. നാട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റേതായ മറ്റു തിരക്കുകൾ. അപ്പോൾ ഓണമല്ലേ, ഓണത്തിന് ഷോപ്പിങ്ങും ബന്ധുക്കൾ വീട്ടിലൊക്കെ പോവുക, ചേച്ചിയുടെ വീട്ടിൽ പോവുക, കസിൻസിൻ്റെ വീട്ടിൽ പോവുക, അങ്ങനെ കുറേ യാത്രയും പിന്നെ കുറേ ഔട്ടിങ്സൊക്കെ ഉണ്ടായിരുന്നു. കാരണം നാട്ടിലെത്തിക്കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ. നാട്ടിലൊരു പത്ത് ദിവസമല്ലേ വന്ന് നിൽക്കണുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഈ പത്ത് ദിവസം കഴിയുമ്പോൾ പിന്നെയും പോകുന്നുണ്ട് നമ്മുടെ വർക്ക് ഏരിയയിലേക്ക്. അപ്പോൾ നമ്മുടെ ലോകം വേറൊന്നാണ്. ഇപ്പോൾ ഇപ്പോൾ പത്ത് ദിവസത്തേക്ക് നമ്മുടെ ലോകം ഇതാണ്. അപ്പോൾ ഇവിടെ ആയിരുന്ന സമയത്ത് ഇതിനൊന്നും ഒരു വിലയില്ലായിരുന്നു കേട്ടോ, സത്യം. അപ്പം നമുക്ക് നമ്മുടെ ഈ ഓണത്തിന് ഒത്തിരി തുണികൾ തയ്ക്കാൻ കിട്ടിയിട്ടുണ്ട്. വളരെയധികം സന്തോഷമുണ്ട്. ആ തുണികളൊക്കെ തന്നെ കൃത്യസമയത്തിന് അവർ പറഞ്ഞ സമയത്ത് എത്തിക്കാൻ പറ്റിയിട്ടുണ്ട്. എന്നാൽ ചെറിയ പാകപ്പിഴകളും വന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഞാൻ ഷോർട്സ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ഷോർട്സും ലോങ് വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് കേസുകൾ മാത്രമാണ് നമുക്ക് സമയത്തിന് എത്തിക്കാൻ പറ്റാത്തത്. അതായത് കൊറിയറിൻ്റെ പ്രശ്നം വന്നിട്ടുണ്ട്, അങ്ങനെ നമുക്ക് ലേറ്റ് വന്ന് ലേറ്റായത്. ബാക്കിയുള്ളതൊക്കെ നമ്മൾ കൃത്യസമയത്ത് തന്നെ സ്റ്റിച്ച് ചെയ്ത് ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ ആ കൊറിയറിൻ്റെ ഇഷ്യൂ വന്നത് നമ്മുടെ സ്വന്തം കുട്ടിക്ക് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് ക്ഷമിക്കാമല്ലോ, നമ്മുടെ കുട്ടിയായതുകൊണ്ട്. പിന്നെ ഞാൻ ആ സമയത്ത് അവളുടെ ഫ്രണ്ടിൽ ചെന്ന് നിൽക്കാത്തത് കൊണ്ട് അവളെന്നെ കൊന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. വേറൊരു തുണിയൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തു ഓണം ഫംഗ്ഷന് വേണ്ടിയിട്ട്. പിന്നെ വന്നു, ഞങ്ങൾ ഇപ്പോൾ ഹാപ്പിയാണ് ആൾ. ഡ്രസ്സ് കയ്യിൽ കിട്ടിയപ്പോഴത്തേക്ക് ആൾ ഹാപ്പിയാണ്. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ ഓണത്തിരക്കൊക്കെ കഴിഞ്ഞിപ്പോൾ റെസ്റ്റിലാണ് ശരിക്കും. ഇപ്പോൾ ഇനി നമ്മൾ നാട്ടിലേക്ക് പോകും, രണ്ട് ദിവസത്തിനകത്ത് നാട്ടിലേക്ക് പോകും. തിരിച്ച് പിന്നെയും നാട്ടിലേക്കല്ല, സ്വന്തം നാട്ടിൽ നിന്ന് മലപ്പുറത്തേക്ക് പോകും. അപ്പോൾ മലപ്പുറത്ത് പിന്നെയും നമ്മൾ മലപ്പുറത്ത് ജോലിയും തിരക്കും ഒക്കെ ആയിട്ട് അങ്ങനെ നിൽക്കും. ഇതൊരു സാരി ബ്ലൗസാണിത്. ഒരു ഓണ ഫംഗ്ഷന് വേണ്ടിയിട്ട് നമ്മുടെ അവിടെ തന്നെ ക്വാർട്ടേഴ്സിലെ കുട്ടിക്ക് വേണ്ടിയിട്ടാണ്. ഓൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, ഓളിട്ടൊക്കെ ചെയ്തു. പിന്നെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊന്നും പിന്നെ പറ്റിയിട്ടില്ല. അപ്പോൾ വർക്കൊക്കെ തന്നെ നമ്മൾ വെറുതെ വെറുതെ ഒന്ന് തയ്ച്ചപ്പോഴത്തേക്കും ഗ്ലാസ്സൊക്കെ വെച്ച് തരാമോ ചേച്ചി എന്ന് ചോദിച്ചു. അങ്ങനെ വർക്കൊക്കെ ചെയ്ത് തുടങ്ങിയതാണ്. വർക്കൊക്കെ സിമ്പിളായിട്ട് ചെയ്താൽ മതി എന്ന് തുടങ്ങിയപ്പോഴത്തേക്ക് ഇച്ചിരി ഹെവി ആയി പോയോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. പിന്നെ കൈ ഇച്ചിരി പിന്നെ നമ്മൾ നമ്മുടെ കൈ വെച്ചതെന്ന് പറഞ്ഞാൽ ത്രീ ഫോർത്ത് സൈസായിരുന്നു ആദ്യം വെച്ചിരുന്നത്. ത്രീ ഫോർത്ത് വെച്ചിട്ട് പിന്നെ അതിലൊരു ലെയറ് കുഞ്ചലൊക്കെ മുത്തൊക്കെ ബീഡ്സൊക്കെ തൂക്കി അങ്ങനെയൊക്കെ ഒരു ഇതായിരുന്നു ചെയ്തിരുന്നത്. പക്ഷെ അപ്പോൾ ഇട്ട് നോക്കിയിട്ട് പിന്നെ അവർക്കൊരു കുറച്ചുകൂടെ ഒന്ന് നീളം വേണം എന്ന് പറഞ്ഞിട്ട് അതൊന്ന് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായ കുറേ വ്യത്യാസങ്ങളുണ്ട്, ഒരു ന്യൂ ഡിസൈനൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോസ് ഇനിയും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഒപ്പം നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുകയെങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ കൃത്യസമയത്ത് എത്തിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും bye. Thank you for watching.